ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ AR Collectionsൽ കാണിക്കാൻ പോകുന്നത് ചെറിയ മാലകളുടെ വീഡിയോസാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്കന്നേരം മാലകൾ കാണാം കേട്ടോ. ഫസ്റ്റ് വന്നിട്ടൊരു പാലക്കാ മാലയാണ്. നമുക്ക് ഓണത്തിനൊക്കെ ദേ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാണത്തില്ലേ? കാണാലോ. അപ്പോൾ ഇത് ഇഷ്ടം പോലെ നമുക്ക് സെയിലായൊരു മാലയാട്ടോ ഇത്. നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയെന്ന് പറയാൻ സെറ്റ് സാരിയുടെ കൂടെ നമ്മുടെ ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയൊരു മാലയാട്ടോ. ചുരിദാറിൻ്റെ കൂടെയും ഇടാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കാണുന്ന ഒരു മാല. ആവശ്യത്തിന് ഇറക്കം വേണമെങ്കിൽ നമുക്ക് ഇറക്കം കൂട്ടാം കേട്ടോ. അപ്പം അത്യാവശ്യം ഇറക്കമൊക്കെ ഉണ്ട്. നല്ലൊരു മാലയാണ്, കണ്ടില്ലേ? സെറ്റ് സാരിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു മാല. ഇനി നമുക്ക് അടുത്തത് കാണാം. അടുത്ത് നമുക്കൊരു പാലക്ക തന്നെ കാണാം കേട്ടോ. പാലക്ക എപ്പോഴും നമുക്ക് ഓർഡറുള്ളൊരു ഐറ്റം തന്നെ. ഇത് നമ്മുടെ സാധാ നോർമൽ പാലക്ക, രണ്ട് കട്ടയുടെ നോർമൽ പാലക്കയാണ്. കണ്ടില്ലേ? പിള്ളേർക്കും വലിയവർക്കും ഇടാം കേട്ടോ പറ്റുന്ന ഒരു മാല. ഇപ്പം ഞാനിപ്പോൾ കയറ്റി കാണിക്കുന്നതേ ഉള്ളൂ. ഇറക്കി ഇടാം കേട്ടോ വേണമെങ്കിൽ. പിന്നെ ഇങ്ങനെ കയറ്റി ഇടുന്നവരുണ്ട്. പിള്ളേരൊക്കെ ആകുമ്പോൾ ഒത്തിരി ഇറക്കി ഇടത്തില്ലല്ലോ. നല്ലൊരു മാലയാണ്. ഇനി നമുക്ക് അടുത്തത് പിള്ളേർക്ക് പറ്റിയതാണ്. വലിയവരങ്ങനെ ഇട്ട് നമ്മൾ കണ്ടിട്ടില്ല. സിമ്പിൾ മാല കണ്ടോ? നമുക്ക് ഇതും ഭയങ്കര ഓട്ടാട്ടോ. എല്ലാം ചോദിക്കാറുണ്ട്, എന്നാലും ഞാൻ പറയുവാണ്. പിള്ളേരൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ തന്നെ ഗോൾഡ്, സെയിം ഗോൾഡ് ഉണ്ടല്ലോ. ഞാനിപ്പോൾ കയറ്റി വെച്ചെന്നേ ഉള്ളൂ, ഇറക്കമുണ്ട്. അങ്ങനത്തെ ഒരു മാലയാണ് ഇത്, കണ്ടില്ലേ? അപ്പം അങ്ങനത്തെ ഒരു മാല. ഇനി നമുക്ക് അടുത്തത് കാണിക്കാവേ. സിമ്പിളാ, കാണാൻ പറ്റുന്നുണ്ടോ? സൂം ചെയ്തിട്ട് ഇത് കണ്ടില്ലേ? കണ്ടോ? നല്ല ഭംഗിയല്ലേ? അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഇതിന്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്.
അപ്പം ഞാൻ തൽക്കാലം കയറ്റിയിട്ട് കാണിക്കാം. കണ്ടോ, അത്യാവശ്യം ലെങ്ത് ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു മാലയാണ്, നല്ലൊരു മോഡലാണ്, കണ്ടല്ലോ അല്ലേ. ഇനി നമുക്ക് അടുത്തത് കാണിക്കാവേ. അടുത്തതും സിമ്പിൾ ഒരു മാലയാണ്. ലെങ്ത്ത് വന്നിട്ട് അത്യാവശ്യം ലെങ്ത്ത് വന്നിട്ട് ബ്ലാക്ക് മുത്തും ഗോൾഡൻ കളറും കൂടെ മിക്സ് ചെയ്തൊരു മാല. നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, താലിമാലയുടെ കൂടെ ഇടാൻ പറ്റുന്ന, ഇതൊക്കെ വലിയവർ ഉപയോഗിക്കും കേട്ടോ. നമുക്ക് വലിയവരാ കൂടുതലിത് കൊണ്ടുപോകുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ? അങ്ങനത്തെ ഒരു മാല കേട്ടോ ഇത്. അടുത്തതും പിള്ളേരും ഉപയോഗിക്കും, വലിയ ആൾക്കാരും ഉപയോഗിക്കും. ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇനി ഇല്ല, തീർന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ബ്ലാക്ക് ഉണ്ടായിരുന്നു ഇതിൻ്റെ. നല്ല രസമാണ് കേട്ടോ മാല കാണാൻ. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ടായിരുന്നു, ഭയങ്കര നല്ല രസമായിരുന്നു ഇതിൻ്റെ ബ്ലാക്ക് കാണാനായിട്ട്. ബ്ലാക്ക് തീർന്നു, ഇനി ഒരു പീസേ ഉള്ളൂ ഇതിൻ്റെ. കണ്ടോ, ഇത് വലിയ ആൾക്കാർ. ഇത് വൈറ്റ് സ്റ്റോണാണ്, ഇതിൽ സ്റ്റോണാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ശരിക്കും കാണാമോന്നറിയില്ല, ഫോണിലെടുക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ക്ലാരിറ്റി പ്രശ്നമുണ്ട്. കണ്ടേ, സിമ്പിൾ ഒരു മാല, അത്യാവശ്യം നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഒരു മാലയാട്ടോ ഇത്. കണ്ടല്ലോ അല്ലേ. അടുത്തതും നമുക്ക് കൂടുതൽ ഓട്ടം പോകുന്നൊരു മാലയാണ്. ഇതൊരു ഹാർട്ട് ഷേപ്പ് വന്നിട്ട് കാണാം, ക്ലിയർ അല്ല അല്ലേ, ഞാൻ കഴുത്തി വെച്ച് എന്തായാലും കാണിക്കാവേ. ഇതിൻ്റെ വൈറ്റ് സ്റ്റോൺ ഉണ്ട് നമ്മുടെ കയ്യിൽ. കണ്ടോ, ഇറക്കം ഉണ്ട് കേട്ടോ, ഞാനിപ്പോൾ ഇറക്കം വെച്ചില്ലെന്നേ ഉള്ളൂ. കണ്ടില്ലേ? അപ്പം ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. ഇനി കുറേശ്ശെ കുറേശ്ശെ കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി ലെങ്ത് ആയാൽ കാണാനൊരു ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കളക്ഷൻസ് കാണിക്കുന്നത്. വീഡിയോസിന് ചെറിയ ക്ലാരിറ്റി കുറവുണ്ടാവും, നമ്മുടെ ഫോണിൽ എടുക്കുന്നതുകൊണ്ടാണ്, ക്യാമറയൊന്നുമല്ല, നമ്മുടെ ഫോണിലാണ് നമ്മൾ എടുക്കണത് കേട്ടോ. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും മാലകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.